അമ്മ മഞ്ജു എന്നെ സ്വപ്നം കാണണ്ട, അച്ഛനെ ചതിച്ച് ജയിലിലാക്കി മീനാക്ഷി. മകൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയായിരിക്കുന്നു. അങ്ങനെയേ വരൂ. എപ്പോഴും തമ്മിൽ വഴക്കിടുന്ന ഏതൊരു അച്ഛനമ്മമാരുടെയും മക്കൾ പക്വതയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെയായി തീരും. എന്തിനേയും നേരിടാനുള്ള ചങ്കൂറ്റം അവർക്ക് ഈ വഴക്കിനിടയിൽ സ്വയം നേടിയെടുക്കാനുള്ള കഴിവ് ദൈവം സമ്മാനിക്കുന്നതാണ്. ദിലീപ് ജയിലിലായപ്പോൾ മകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കൂടെ ആളുണ്ടെങ്കിലും മീനാക്ഷിക്ക് അച്ഛന്റെ അഭാവം വല്ലാത്ത വേദനയാണ്. ഈ പ്രശ്നത്തിനിടയ്ക്ക് മഞ്ജു വാര്യർ തന്റെ മകളെ വിട്ടുകിട്ടാൻ കോടതിയെ സമീപിക്കുമെന്ന് വാർത്തയുണ്ടായിരുന്നു. അതിനെതിരായുള്ള മീനാക്ഷിയുടെ പ്രതികരണമായാണ് ഈ വാർത്ത ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. തന്റെ അച്ഛന്റെ ജനപ്രീതിയിൽ ഇടിവുണ്ടാക്കാൻ പലതവണ അമ്മ ശ്രമിച്ചിട്ടുണ്ട്. അച്ഛനെ ചതിച്ചതും ജയിലിലടച്ചതും അമ്മ മഞ്ജുവിന്റെ ഒറ്റപ്പണിയാണെന്നാണ് മകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മീനാക്ഷി പറയുന്നത് അമ്മ ഇനി എന്നെ സ്വപ്നം കാണേണ്ട എന്നും തളർന്നിരിക്കുന്നത് അച്ഛനാണ്, ആ അച്ഛന് ഞാനില്ലാതെ ഒന്നുമില്ല. മാത്രമല്ല ദിലീപിന് ഒട്ടും ഇഷ്ടവുമല്ല മീനാക്ഷി മഞ്ജുവിനെപ്പറ്റി ചിന്തിക്കുന്നത് പോലും. മോളുടെ തീരുമാനം നല്ലതാണ്. അച്ഛനിത് മോശം കാലമാണ്, നീ കൂടെ തന്നെ നിൽക്കുക. അമ്മയ്ക്കുള്ള സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കണം. നാളെ മോളും നല്ലൊരു അമ്മയാകാനുള്ളതാണ്, അതോർക്കണം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.